നമ ശിവായ പാഹി മാം പാഹി മാം, ശിവശങ്കര പാഹി മാം പാഹി മാം, ശങ്കരാ ശിവ പാഹി മാം പാഹി മാം, ചന്ദ്രശേഖര പാഹി മാം പാഹി മാം. മന്നിടമാകും മോഹവലയത്തിൽ കണ്ണു കാണാതെ തപ്പിത്തടയുമ്പോൾ പന്നകത്തെ കണ്ടേയണിഞ്ഞൊരു ഇന്ദുചൂടനെ പാഹിമാം പാഹിമാം. ശിവ ശിവ എന്തു ചൊല്ലേണ്ടു ഞാനിപ്പോൾ, ഹര ഹര തവ വൈചിത്ര്യലീലകൾ. പരമപാവന പൂരുഷ നിന്നുടെ പരമപാദങ്ങൾ കൂപ്പുന്നേൻ സർവദാ. വന്യഭൂതഗണങ്ങൾ തൻ മധ്യത്തിൽ സന്നിധാനമൊരുക്കിയ ദൈവമേ, അന്യമെന്നോ നിനയ്ക്കാതെ എപ്പോഴും നിന്തിരുവടി കാത്തുകൊള്ളേണമേ. എൻ്റെ ഉള്ളിലെ താപങ്ങൾ മാറ്റണേ, എൻ്റെ ഉള്ളിലെ മോഹങ്ങൾ മാറ്റണേ, എൻ്റെ ഉള്ളിലെ ഭക്തിയെ പോറ്റണേ, എൻ മനസ്സിനു ശക്തിയെ നൽകണേ. എന്നുമെന്നും മഹേശ്വര പാഹിമാം, എന്നുമെന്നും മഹേശ്വര പാഹിമാം, എന്നുമെന്നും മഹേശ്വര പാഹിമാം, എന്നുമെന്നും മഹേശ്വര പാഹിമാം.